ഹലോ, നമസ്കാരം. എല്ലാവർക്കും BookTube ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് NEET ug പരീക്ഷ അപേക്ഷയുടെ ഒരു പ്രത്യേക അറിയിപ്പ് ഒരു നിങ്ങളിലെത്തിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. NEET ug അപേക്ഷ അയക്കാനുള്ള ഏറ്റവും അവസാനത്തെ തീയതിയാണിന്ന്. ഇപ്പോൾ ദേശീയ തലത്തിൽ നടക്കുന്ന മെഡിക്കൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രവേശനത്തിലുള്ള ഒറ്റ പരീക്ഷയായ NEET ug May നാലിന് നടക്കും. അപേക്ഷ ഇന്ന് രാത്രി പതിനൊന്ന് അൻപത് വരെ സ്വീകരിക്കും. അപ്പോൾ ആരും ഡേറ്റ് സമയവും മറക്കാതിരിക്കാനാണ് ഇപ്പോൾ തന്നെ ഇന്ന് രാവിലെ തന്നെ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് രാത്രി വരെയാണ് നിങ്ങൾക്ക് സമയം. അപ്പോൾ ഇനിയും ആരെങ്കിലും NEET entrance എഴുതാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഇന്നെങ്കിലും പോയി അയക്കുക. ഇന്നാണ് ലാസ്റ്റ്. ഇനിയും പതിനൊന്ന് അമ്പത് വരെ സമയമൊന്നും കാത്തിരിക്കാതെ കഴിയുന്നത് നേരത്തെ അപേക്ഷിക്കണമെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വെറ്റിനറി സയൻസ് ബാച്ചിലർ ബിരുദത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനഞ്ച് ശതമാനം ഓൾ ഇന്ത്യ ക്വാട്ട സീറ്റുകളിലേക്കുള്ള സിലക്ഷൻ ഈ വർഷത്തെ NEET ug rank നോക്കിയതിനാൽ താല്പര്യമുള്ളവർ മെയ് നാലിന് പരീക്ഷ എഴുതണമെന്ന് വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഈ വർഷം മുതലാണ് വെറ്റിനറി സയൻസ് ബാച്ചിലർ ബിരുദത്തിന് പതിനഞ്ച് ശതമാനം ഓൾ ഇന്ത്യ ക്വാട്ട സീറ്റുകളിലേക്ക് ഈ എൻട്രൻസ് പരീക്ഷ നീറ്റ് എഴുതിയേ പറ്റുള്ളൂ. അപ്പോൾ അതും വെറ്റിനറി പ്രൊഫഷനാക്കി എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളവരും ഇന്നത്തെ ഡേറ്റ് മറക്കാതിരിക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ അങ്ങനെ ഇല്ലായിരുന്നു. നീറ്റ് എഴുതാൻ അങ്ങനെ ഒരു റാങ്കിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം മുതൽ അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. NEET ug അപേക്ഷ ഇന്ന് കൂടിയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അയക്കുക. Thank.